നിങ്ങളുടെ കൂട്ടുകാരനാ, നിങ്ങളുടെ ഉപദേഷ്ടാവാ, നിങ്ങളെ ഉപദേശിക്കാൻ കടന്നു വരുന്നവനാ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട പിതാവിനെയും നമ്മുടെ മഹതിയായ ഉമ്മയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണക്കാരനായി ഇബ്ലീസ് കടന്നു വന്നത് ഒരു കൂട്ടുകാരന്റെ കോലത്തിലാ, ഒരു ഉപദേശിയുടെ കോലത്തിലാ. ഇതുപോലെയല്ലേ ഇന്നെന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ 15 വയസ്സുള്ള, നമ്മുടെ 16 വയസ്സുള്ള, 17 വയസ്സുള്ള നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ ചാരത്തേക്ക് കൂട്ടുകെട്ടുകൾ കടന്നു വരികയാ. എന്നിട്ട് പറയുന്ന, പൊന്നുമോനെ, MDMA ഒന്ന് കഴിച്ചു നോക്കടാ, കഞ്ചാവ് ഒന്ന് കഴിച്ചു നോക്കടാ. എടാ, ഞാൻ നിന്റെ നന്മക്ക് വേണ്ടിയാ പറയുന്നത്, നിന്റെ കൂട്ടുകാരനടാ ഞാൻ, നിന്റെ ചങ്കാനടാ ഞാൻ. ഇതൊന്ന് കഴിച്ചാൽ നിനക്ക് വലിയ ശക്തിയാ, വളരെ വലിയ ഉന്മാദമാ, നമുക്കാരെയും പേടിക്കണ്ടടാ, ആരോടും ഒരു പേടി വേണ്ടടാ, ധൈര്യത്തോടെ ലോകത്തുള്ള ഒന്നിനെയും പേടിക്കാതെ കടന്നു പോകാമടാ. ഇത് പറഞ്ഞുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ പ്രിയമുള്ള മക്കളോട് കടന്നു വരുന്നവനാരാ? ഈ ഇബ്ലീസിന്റെ പിൻഗാമിയാ, ഈ ശപിക്കപ്പെട്ടവനായ ഇബ്ലീസിന്റെ പിൻഗാമിയാണ്.